കൊച്ചിയിൽ ബംഗ്ലാദേശികൾക്ക് താമസ സൗകര്യമൊരുക്കിയ കോൺഗ്രസ് പ്രാദേശിക നേതാവ് അറസ്റ്റിലായി. പറവൂർ ചിറ്റൂക്കര മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹർഷാദ് ഹുസൈനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ നൽകിയാണ് ഇയാൾ ബംഗ്ലാദേശികൾക്ക് താമസ സൗകര്യം ഒരുക്കിയത്.
കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്തേക്ക് നുഴഞ്ഞുകയറിയ ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളെ പ്രത്യേക അന്വേഷണ സംഘം ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി കൊച്ചിയിൽ അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് പ്രാദേശികമായി സംരക്ഷണമുണ്ടെന്ന വിവരം നേരത്തെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കോൺഗ്രസ് പ്രാദേശിക നേതാവും ചിറ്റാറ്റുകര മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ഹർഷാദ് ഹുസൈനെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ നൽകി പറവൂർ മന്നത്ത് വാടക വീട് എടുത്തു നൽകിയതിനാണ് ഹർഷാദിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഹർഷാദ് ബോധപൂർവമാണ് ഇത് ചെയ്തതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ബംഗ്ലാദേശികളാണെന്നുള്ള വിവരം ഹർഷാദിന് അറിയാമായിരുന്നുവെന്നും താമസിച്ചിരുന്നവരിൽ പലരും ഇക്കാര്യം ഹർഷാദിനോട് പറഞ്ഞതായും പോലീസ് വ്യക്തമാക്കി. പിടിയിലായ ബംഗ്ലാദേശ് സ്വദേശികൾക്ക് തീവ്രവാദ ബന്ധങ്ങൾ ഉണ്ടോയെന്ന കാര്യം അന്വേഷണം നടന്നുവരുന്നതായി പോലീസ് അറിയിച്ചു. ജനം, കൊച്ചി.